പുത്തൂരിലെ ആധുനിക മത്സ്യച്ചന്ത നാളെ നാടിന് സമർപ്പിക്കുകയാണ്. പതിറ്റാണ്ടുകളായി മാലിന്യ പ്രശ്നങ്ങളും അസൗകര്യങ്ങളും കാരണം ദുരിതം പേറിയിരുന്ന പുത്തൂർ മത്സ്യച്ചന്തയ്ക്ക് ഇനി പുതിയ മുഖമായി. എല്ലാവിധ ആധുനിക സൗകര്യങ്ങളും ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ള ചന്ത വെള്ളിയാഴ്ച വൈകിട്ട് മൂന്നിന് ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നാടിന് സമർപ്പിക്കും. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അധ്യക്ഷനാകും. Kodikunnil Suresh M P, Kovoor Kunjumon M L A എന്നിവർ മുഖ്യ അതിഥികളാകും. ജില്ലയിലെ ഏറ്റവും വലിയ പൊതുവിപണന കേന്ദ്രങ്ങളിലൊന്നാണ് കുളക്കട ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള പുത്തൂർ മത്സ്യച്ചന്ത. ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ ശ്രമഫലമായി കിഫ്ബി ഫണ്ടിൽ നിന്ന് അനുവദിച്ച രണ്ട് കോടി എൺപത്തിനാല് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ചന്ത നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് ചതുരശ്ര അടിയാണ് വിസ്തീർണം. തീരദേശ വികസന കോർപ്പറേഷനായിരുന്നു നിർമ്മാണ ചുമതല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസത്തിലാണ് നിർമ്മാണം തുടങ്ങിയത്. ആധുനിക മത്സ്യ വിപണന കേന്ദ്രത്തിന്റെ സൗകര്യങ്ങൾ ഇങ്ങനെയാണ്: പതിനെട്ട് കടമുറികൾ, പത്തൊമ്പത് ആധുനിക മത്സ്യ സ്റ്റാളുകൾ, ഖരമാലിന്യ സംസ്കരണ പ്ലാന്റ്, സ്റ്റെയിൻലെസ് സ്റ്റീൽ കൗണ്ടറുകൾ, ശൗചാലയങ്ങൾ, വിശ്രമമുറികൾ, കുരുപ്പുകട്ട പാകിയ മുറ്റം, പാർക്കിംഗ് സൗകര്യം, കയറ്റിറക്ക് സൗകര്യങ്ങൾ, അയ്യായിരം ലിറ്റർ ശേഷിയുള്ള മലിനജല ശുദ്ധീകരണ പ്ലാന്റ്, ക്യാമറ നിരീക്ഷണം എന്നിങ്ങനെ വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ഓണത്തിന് മുൻപ് തന്നെ പൂർണ്ണമായും മത്സ്യച്ചന്ത സജ്ജമാകും. ഓണത്തിന് മുൻപ് ആധുനിക മത്സ്യച്ചന്ത പൂർണ്ണമായും പ്രവർത്തന സജ്ജമാകും. താൽക്കാലിക ചന്തയിൽ നിന്ന് പ്രവർത്തന ഘട്ടം ഘട്ടമായി പുതിയ സ്ഥലത്തേക്ക് മാറ്റും. ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥ പ്രമുഖർ എന്നിവർ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുമെന്ന് സ്വാഗത സംഘം ചെയർമാനും കുളക്കട പഞ്ചായത്ത് പ്രസിഡന്റുമായ സജി കടുക്കാല, കൺവീനർ കോട്ട രാജപ്പർ എന്നിവർ അറിയിച്ചു. ഏതായാലും ആധുനിക രീതിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച പുത്തൂർ മത്സ്യച്ചന്തയുടെ ഉദ്ഘാടനവും അത് ഓണത്തിന് മുമ്പുള്ളതായ ഒരു സമർപ്പണവും തീർച്ചയായും പുത്തൂർ നിവാസികൾക്കും സമീപവാസികൾക്കും നൽകുന്നതായ ഓണ സമ്മാനമായിട്ടാണ് കരുതുന്നത്.
കൊല്ലം ജില്ലയിലെ ഏറ്റവും പഴക്കവും പ്രധാന മത്സ്യവിപണന കേന്ദ്രവുമായ പുത്തൂർ ചന്ത കോടികൾ ചെലവഴിച്ച് സംസ്ഥാനത്തെ പ്രധാന മത്സ്യ മാർക്കറ്റാക്കി അതിന്റെ ഉദ്ഘാടനം നാളെ നടക്കുകയാണ്. കഴിഞ്ഞ ഏറെ വർഷങ്ങളായി വളരെ ദുരിതം അനുഭവിച്ചിരുന്ന കച്ചവടക്കാർക്കും ഉപഭോക്താക്കൾക്കും ഇതൊരു അനുഗ്രഹം തന്നെയാണ്. മുൻകാലങ്ങളിൽ പുത്തൂർ മത്സ്യച്ചന്തയെക്കുറിച്ച് വളരെ മോശപ്പെട്ട ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. പ്രധാനമായും ചന്തയിലെ വൃത്തിഹീനമായ ചുറ്റുപാടും കാലപ്പഴക്കം ചെന്ന മത്സ്യങ്ങളുടെ വിപണനവുമായിരുന്നു അത്. അനുദിനം അവിടെ വർദ്ധിച്ചിരുന്ന മാലിന്യ കൂമ്പാരമായിരുന്നു പ്രധാന പ്രശ്നം. കൂടാതെ അവിടെയുള്ള അഴുക്കുചാലും. പഞ്ചായത്ത് പലവിധത്തിൽ ദശലക്ഷങ്ങൾ ചെലവഴിച്ച് പരിഹാരം കണ്ടെത്തിയെങ്കിലും അതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതായിരുന്നു സത്യം. ഏതായാലും കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ചിരിക്കുന്ന അത്യന്ത ആധുനിക സംവിധാനത്തോടെ നാളെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന മത്സ്യമാർക്കറ്റ് മാലിന്യ കൂമ്പാരമാകാതെയും വളരെ വൃത്തിയോടും കൂടി സൂക്ഷിക്കേണ്ടതും നമ്മുടെ ഓരോ പൗരന്റെയും ആവശ്യമാണ്. കാരണം ഇതൊരു പൊതു സ്വത്താണ്, പൊതുമുതലാണ്. അതിനെ നശിപ്പിക്കുവാൻ ആരും ശ്രമിക്കാതിരിക്കട്ടെ.